ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഫേഷ്യൽ ഹെയേഴ്സ് അത് എങ്ങനെ മാറ്റാം, അതായത് നമുക്ക് പാർലറിലൊന്നും പോവാതെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ആ ഫേഷ്യൽ ഹെയേഴ്സിനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഈ പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. നമുക്ക് വേണ്ടുന്നത് ഒരു ഒരു ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്. ഇപ്പോൾ പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ അര ടീസ്പൂൺ മതിയേ. ഇത് പൊടിച്ച പഞ്ചസാരയായതുകൊണ്ട് ഒരു ടീസ്പൂൺ ഞാനെടുത്ത്, പൊടിക്കാത്താണെങ്കിൽ അര ടീസ്പൂൺ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി, കോഫി പൗഡറാണ്, അത് ഒരു ടീസ്പൂൺ കോഫി പൗഡർ. അപ്പം പഞ്ചസാരയും കോഫി പൗഡറും നല്ലവണ്ണം മിക്സ് ചെയ്യണേ. പിന്നെ നമുക്ക് വേണ്ടുന്നത് മുട്ടയുടെ വെള്ളയാണ്. ഒരു മുട്ടയുടെ വെള്ള നമുക്കിതിനായി യൂസ് ചെയ്യാം. മുട്ടയുടെ വെള്ളയാണ്. അപ്പം ഞാനത് വെള്ള മാത്രം മതി. മുട്ടയുടെ വെള്ളയും എടുത്തിട്ടുണ്ട്. മഞ്ഞ വേണ്ട, വെള്ള നല്ലവണ്ണം മിക്സ് ചെയ്യണം. അതായത് ഈ പഞ്ചസാരയും ഈ നല്ലവണ്ണം അലിഞ്ഞു ചേരണേ മുട്ടയുടെ വെള്ളയുമായിട്ട്. പഞ്ചസാരയും കാപ്പിപ്പൊടിയും നമ്മൾ മുട്ടയുടെ വെള്ളയും നല്ലവണ്ണം ഇതിലോട്ട് അലിഞ്ഞ് ചേരണം. അപ്പം നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്യണം. നല്ലവണ്ണം എന്താ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം നല്ലവണ്ണം ക്ലീൻ ചെയ്ത് നല്ലവണ്ണം വാഷ് ചെയ്ത് ഒരു വെള്ളം ഒന്നും മുഖത്ത് കാണരുത്, നല്ലവണ്ണം ഒപ്പിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ മുഖമെല്ലാം കഴുകി ക്ലീനായി വന്നിട്ടുണ്ട്. നമുക്കത് അപ്ലൈ ചെയ്താലോ? ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും സൗകര്യമേ. ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് ഈ മുട്ടയും കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടാതെ ഒരു സാധനം കൂടെ നമുക്ക് വേണം, ടിഷ്യൂ. ടിഷ്യൂവേ ഇതിനെ ഞാൻ കുറച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് നാലായിട്ട് കീറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്ന് വയ്ക്കാനാണേ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഫസ്റ്റ് ലെയർ നമ്മൾ മുഖത്ത് ഇങ്ങനെ കൊടുക്കണം. കാപ്പിപ്പൊടിയൊക്കെ നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം കളർ വരുത്തും, ഹെഡ്സ് എല്ലാം പോവും. മൂക്കിൽ എല്ലാ ഭാഗത്തും. അപ്പം മുട്ടയുടെ വെള്ളയുണ്ട്, നാറും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. കാപ്പിപ്പൊടിയൊക്കെ ചേരുമ്പം ഇതിനൊരു സ്മെല്ലും ഇല്ല. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ ഐബ്രോസിലോട്ടൊന്നും ഇടരുതേ.
അപ്പം നമ്മൾ ഒരു കോട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തു. ഒരു കോട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അടുത്ത കോട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പം നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് അടുത്ത കോട്ട് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാമേ. അടുത്ത ലെയർ കഴുത്തിലും എല്ലാം, കഴുത്തിലൊക്കെ നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ കറുത്ത ഷെയ്ഡ്, കഴുത്തിലുള്ളവരുടെ കറുത്ത ഷെയ്ഡെല്ലാം മാറും. അങ്ങനെ നമ്മൾ രണ്ട് കോട്ട് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ള എന്തെന്ന് വെച്ചാൽ ഈ ഭാഗത്തെല്ലാം ടിഷ്യൂ കൊണ്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മൂടി കൊടുക്കണം. ടിഷ്യൂ കൊണ്ട് കവിളിലും പ്രത്യേകിച്ച് ഈ ഹെയേഴ്സൊക്കെ ഉള്ള, എനിക്കിപ്പം ഒരു ഹെയർ ഇങ്ങനെ എൻ്റെ മുഖത്ത് ഇല്ല, ഫേഷ്യൽ ഹെയേഴ്സൊന്നും അധികം ഇല്ലേ. ഞാൻ ഇതിനു മുമ്പേയും ഇതുപോലെ മുട്ടയിലിടുന്ന ഒരു ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും നല്ലതാണ്. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ ആണിത്. പക്ഷേ അത് ഞാൻ എൻ്റെ പാർലറിൽ വരുന്ന ഒരു കുട്ടിക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് ഭയങ്കര എഫക്റ്റീവ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യണത്. അത് കഴിഞ്ഞ് മൂക്കിൽ, അത് കഴിഞ്ഞ് താടിയിൽ, ചുണ്ടിൽ ടിഷ്യൂ എടുത്തങ്ങ് കീറി കീറി അങ്ങ് വച്ചിരുന്നാൽ മതിയേ. പിന്നെ നമ്മളെ കഴുത്തിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇടുമ്പം നല്ലവണ്ണം ഒന്ന് ഫിക്സ് ചെയ്ത് വയ്ക്കണേ. ഇങ്ങനെ ഇടുന്നാൽ മതി, കുഴപ്പമില്ല, പെട്ടെന്ന് ഉണങ്ങും. എന്നിട്ട് ഇത് നമ്മൾ കുറച്ചൊന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. അപ്പം ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതൊന്ന് ഉണങ്ങി നമുക്കിങ്ങനെ തൊടാം. അതിനുശേഷം നമുക്ക് അടുത്ത കോട്ട് അപ്ലൈ ചെയ്യാം. ഈ ടിഷ്യൂവിൻ്റെ പുറത്തെ നോക്കിക്കോളാം, ഇങ്ങനെ വളരെ സ്ലോയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം.
അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്ന വെച്ചാൽ ഇത് ഉണങ്ങുന്ന ടൈം വരെ പെട്ടെന്ന് ഉണങ്ങും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ ഉണങ്ങുവേ. അപ്പോൾ ഉണങ്ങിയിട്ട് ഇതെങ്ങനെയാണ് മാറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ലവണ്ണം ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പാക്കിട്ട് നമ്മൾ ഫാനിൻ്റെ മൂട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലവണ്ണം ഇത് ഉണങ്ങും കേട്ടോ. അപ്പം നമുക്കിത് മാറ്റാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം എൻ്റെ മുഖത്ത് ഞാൻ പറഞ്ഞ പോലെ വലിയ ഹെയേഴ്സ് ഒന്നുമില്ല. മുഖത്ത് ഫേഷ്യൽ ഹെയേഴ്സ് ഒരുപാടുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഹെയേഴ്സ് ഈ ഡയറക്ഷനിലാണെങ്കിൽ ഇങ്ങനെ വലിച്ചെടുക്കണം മുകളിലോട്ട്, എന്നാൽ മാത്രമേ ആ ആ മുടി ഇളവി വരുള്ളൂ. അപ്പം കഴുത്തിലൊക്കെ കറുപ്പുള്ളവർക്കും എല്ലാം ഇങ്ങനെ അങ്ങ് മാറ്റാം. അപ്പം നമുക്ക് മാറ്റാമേ. ഇങ്ങനെ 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 ഒരു പീല് പീൽ ഓഫ് മാസ്ക് പോലെ നമുക്ക് ഇളക്കി ഇളക്കി ഇളക്കാം. അതെ, പക്ഷെ വേദനയൊക്കെ എടുക്കുവേ. മുകളിലോട്ടേ വലിക്കാവൂ, താഴോട്ട് വലിച്ചെടുക്കുകയേ ചെയ്യരുതേ. സാഗിങ് എല്ലാം തടയും. നല്ല കളറും നമ്മുടെ മുഖത്തിലെ ഹെഡ്സ് എല്ലാം മാറി ഇത് ഇങ്ങനെ അങ്ങ് വലിച്ചെടുക്കണം. അപ്പം ഇവിടെ എല്ലാം ഹെയേഴ്സ് ഉണ്ടെങ്കിൽ ആ ഹെയേഴ്സ് അങ്ങ് പോകും. അതുപോലെ തന്നെ ഇങ്ങനെ മുകളിലോട്ടും അത് നമുക്ക് ഈ എല്ലാവർക്കും ഹെയേഴ്സ് കാണപ്പെടുന്നത് ഇവിടെയാണ്, ചുണ്ടിൻ്റെ മുകൾ ഭാഗത്ത്. അപ്പം ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ പിടിച്ച് വലിച്ച് മുകളിലോട്ട് ഇങ്ങനെ അങ്ങ് എടുക്കണം. അപ്പം ഇവിടുത്തെ ഹെയേഴ്സ് എല്ലാം അങ്ങ് മാറും. ഇങ്ങനെയാണ് എടുക്കാനുള്ളത്. പിന്നെ ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ കട്ടിക്ക് കട്ടിക്ക് നമ്മുടെ ഇത്തിരി കട്ടിയായിട്ട് ടിഷ്യൂ വച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് ഈ മുട്ടക്കൂട്ട് തേച്ചതിന് ശേഷം ഉണങ്ങിയിട്ട് വലിച്ചെടുക്കാം. അതുപോലെ തന്നെ കഴുത്തിൽ കറുപ്പുള്ളവരും അങ്ങനെയാണ്. കഴുത്തിൽ കറുത്ത ഷെയ്ഡൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി കട്ടിയായിട്ട് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മാറും. ഈ സൈഡ് മുടി ഇതാ കണ്ടോ, ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാം. മുടി ഉണ്ടെങ്കിൽ മുടിയും കൂടെ പോകും പതുക്കെ ഇങ്ങനെ.
ഇങ്ങനെ ഒരു പീൽ ഓഫ് മാസ്ക് പോലെ നമുക്കെടുക്കാം. അത് നെറ്റിയിൽ ഐബ്രോസിലൊക്കെ ഇതായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വെച്ച് എടുക്കാമേ, അല്ലാതെ ഐബ്രോസും കൂടെ മുക്കിങ്ങനെ കളയും. പിന്നെ നമുക്ക് കംപ്ലീറ്റ് മാറ്റാം. ഇങ്ങനെ വലിച്ച് വലിച്ച് എൻ്റെ ഐബ്രോസിലൊക്കെ മുടി പോയാൽ എന്തോ. നമുക്ക് വലിച്ച് വലിച്ചത് ഇങ്ങനെ ഒന്ന് പിടിച്ചോണം, അല്ലെങ്കിൽ തൂങ്ങിപ്പോവും. പീൽ ഓഫ് മാസ്ക് പോലെ നമുക്കിങ്ങനെ വലിച്ച് അപ്പോൾ ഈ ഹെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകും. വലിച്ച് വലിച്ചെടുക്കാം. കട്ടി കിട്ടുന്നെങ്കിൽ ടിഷ്യൂ കുറച്ച്, ഞാനിപ്പോൾ ഒരു ലെയറേ വെച്ചിട്ടുണ്ട്, രണ്ട് ലെയർ ടിഷ്യൂ വെച്ചെടുത്താൽ നല്ലോണം നമുക്ക് വലിച്ചിങ്ങെടുക്കാൻ പറ്റും. പിന്നെ മൂക്കിൽ മൂക്കിലാണെങ്കിൽ ഹെഡ്സ് എല്ലാം മാറും. ഇങ്ങനെ നമ്മൾ മൂക്ക് നല്ല ക്ലിയറാവും, ഹെഡ്സും മാറും, നമ്മുടെ മുഖത്ത് മുടിയും മാറും. നമുക്ക് കംപ്ലീറ്റ് മാറ്റിയിട്ട് കാണാമേ. അങ്ങനെ മുഖമെല്ലാം കംപ്ലീറ്റായിട്ട് കഴുകി നീറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഐസ് വാട്ടർ കൊണ്ട് ജസ്റ്റ് ഒന്ന് മുഖം ഒന്ന് കുറയും. കാരണം നമ്മൾ മുഖത്ത് നമ്മളിങ്ങനെ വലിച്ചെടുത്തതല്ലേ, അപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും തടിപ്പോ എന്തെങ്കിലും അലർജിയോ വരാതിരിക്കാനാണ് ഞാൻ ഐസ് വാട്ടർ കൊണ്ട്, ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അതൊന്ന് ഉരച്ചു കൊടുത്താലും മതിയേ. അപ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗ് നമ്മളെ മുഖത്തിന് കിട്ടുവേ. ഞാൻ എല്ലായിട്ട് അപ്പോൾ നോക്ക്, മുഖത്ത് മുഖത്ത് നല്ല ക്ലിയറും ആവും, മുഖത്തുള്ള ഹെഡ്സ് എല്ലാം പോവും, ഫേഷ്യൽ ഹെയർസ് ഉണ്ടെങ്കിൽ അതും എല്ലാം പോവും, നല്ല ക്ലിയർ ആവും ഫേസ്. നല്ലൊരു പാക്കാണിത്. ഇപ്പോൾ ഒരുപാട് ഹെയർസ് ഉള്ളവരാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ലെയർ ടിഷ്യൂ ഇട്ടുള്ളേ, ഒരു ലെയർ, അപ്പോൾ അവർ രണ്ട് ലെയർ ടിഷ്യൂ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് തേച്ചിട്ട് ഉണങ്ങി വലിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായി മുടിയെല്ലാം പോവുകയെ. ഇപ്പം എനിക്ക് മുടിയൊന്നുമില്ല, ഇവിടെ ഉണ്ടായിരുന്നു അതെല്ലാം അങ്ങ് പോയി, അതെല്ലാം നല്ല ക്ലിയറായേ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.